bangladeshൽ തിരിച്ചുവരാൻ കണ്ണുവെച്ച് ഇസ്ലാമിസ്റ്റുകൾ. Pakistan ന്റെ പാതയിലേക്ക് രാജ്യം നീങ്ങിയാൽ ഇന്ത്യക്ക് തലവേദനയാകുമോ? ജനുവരിയിൽ നാലാം തവണയും bangladeshന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തിയ നേതാവാണ് ഷെയ്ഖ് ഹസീന. എന്നാൽ 8 മാസങ്ങൾക്കിപ്പുറം രാജ്യത്തുടലെടുത്ത കലാപം ഹസീനയെ അധികാര കസേരയിൽ നിന്ന് താഴെയിറക്കി. തിങ്കളാഴ്ച പ്രധാനമന്ത്രി പദം രാജിവെച്ച ഹസീന രാജ്യം വിടുകയും ചെയ്തു. അയൽ രാജ്യമായ bangladeshലെ രാഷ്ട്രീയ അസ്ഥിരത ഇന്ത്യക്കും ചില വെല്ലുവിളികൾ ഉണ്ടാക്കിയേക്കാം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം. ഇന്ത്യയുടെ ഉറ്റ സുഹൃത്തായ ഷെയ്ഖ് ഹസീന സർക്കാർ താഴെ വീണത് നിസ്സാരമായി കാണാനാകില്ല. Pakistan, ചൈന അനുഭാവമുള്ള വിപ്ലവകാരികളും മൗലികവാദികളുമാണ് bangladeshൽ ഇനി ബാക്കിയുള്ളത്. Pakistan ന്റെയും ചൈനയുടെയും എക്കാലത്തെയും സുഹൃത്തുക്കളായ ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള bangladesh നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമാണ് രാജ്യത്തെ ഇനി നയിക്കുക. ഷെയ്ഖ് ഹസീനയുടെ ഇന്ത്യ സൗഹൃദ സർക്കാരിന് പകരം പാക് അനുകൂല ഭരണകൂടം bangladeshൽ സ്ഥാപിക്കാനുള്ള Pakistan ന്റെ ദീർഘകാല പദ്ധതിയുടെ ഭാഗമായാണ് ഹസീനയുടെ പിൻവാങ്ങൽ. ജമാഅത്തിന്റെയും അവരുടെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെയും പ്രക്ഷോഭങ്ങൾക്ക് Pakistan ധനസഹായം നൽകിയിരുന്നു. പ്രക്ഷോഭം എങ്ങനെ രൂക്ഷമാക്കാമെന്ന് കൂടിയാലോചിക്കുകയും ഹസീനയുടെ സർക്കാർ പ്രക്ഷോഭകാരികളെ അടിച്ചമർത്തിയപ്പോൾ അവർക്ക് Pakistan അഭയം നൽകുകയും ചെയ്തുവെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നത വൃത്തങ്ങൾ പറയുന്നു. അവർ കലാപവും ഭീകരവാദവും കൊലപാതകവും പ്രോത്സാഹിപ്പിക്കുന്നു. അതിലൂടെ ലോകത്തിന്റെ ശ്രദ്ധ അവരിലേക്കെത്തുന്നു. അത് നേടിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് ഒരു നിഷ്പക്ഷ സർക്കാരാണ്. ഹസീനയെ ബലപ്രയോഗത്തിലൂടെയോ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിലൂടെയോ നീക്കം ചെയ്ത ശേഷം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയെന്നതാണ് ഇപ്പോഴത്തെ നയം. BNP ജമാഅത്ത് നയിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാക്കുകയെന്നതാണ് അവരുടെ ആവശ്യം, ഉന്നത വൃത്തങ്ങൾ CNN news 18നോട് പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ പിൻവാങ്ങൽ ഇന്ത്യക്ക് നൽകുന്ന സൂചനയെന്ത്? ഹസീന സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തിയവരിൽ ഭൂരിഭാഗം പേരും വിദ്യാർത്ഥികളാണ്. എന്നാൽ പ്രക്ഷോഭത്തിൽ രാഷ്ട്രീയ മത തീവ്രവാദികൾ വലിയ രീതിയിൽ പങ്കെടുത്തുവെന്നത് പരസ്യമായ രഹസ്യമാണ്. കടുത്ത ഇന്ത്യാവിരുദ്ധ ശക്തികളായ ഇവരാണ് പ്രതിഷേധത്തിന് ചുക്കാൻ പിടിച്ചത്. ഇക്കാര്യം ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീവ്രപക്ഷ നേതാക്കളും ഇസ്ലാമിസ്റ്റുകളും bangladeshൽ അധികാരം ഉറപ്പിക്കുന്നുവെന്നതാണ് ഹസീനയുടെ രാജിയേക്കാൾ ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നതെന്ന് JNUവിലെ സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലെ പ്രൊഫസർ മനീഷ് ദബാഡെ പറഞ്ഞു. സഹകരണം, സുരക്ഷ, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യയുമായി സൗഹൃദ നിലപാടാണ് ഹസീന സർക്കാർ സ്വീകരിച്ചിരുന്നത്. bangladesh താവളമാക്കിയ തീവ്രവാദ ക്രിമിനൽ സംഘങ്ങളെ അമർച്ച ചെയ്യാനും ഈ ബന്ധം സഹായിച്ചു. ഈ നയങ്ങളിലൂടെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ അക്രമങ്ങൾ കുറയുകയും അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം ഏറെക്കുറെ ഇല്ലാതാകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞത്. ഇതിനിടെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ bangladeshനെ നയിക്കാൻ മുന്നോട്ടു വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ വിവിധ വിമത പ്രസ്ഥാനങ്ങൾക്ക് മുമ്പ് bangladesh ആയുധം എത്തിച്ചു കൊടുത്തിരുന്നു. കൂടാതെ ഈ കലാപ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾക്കും മറ്റും bangladesh അഭയവും കൊടുത്തിരുന്നു. എന്നാൽ ഹസീന സർക്കാർ ഇത്തരം രീതികൾക്കെല്ലാം എതിരായിരുന്നു. ഹസീനയുടെ പിന്മാറ്റത്തോടെ അധികാരത്തിലെത്തുന്ന പാക് അനുകൂല സർക്കാർ ഇത്തരം കലാപ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ കഴിഞ്ഞ ഒരു വർഷമായി കലാപം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ bangladesh ഇലെ രാഷ്ട്രീയ സ്ഥിതി കലാപത്തെ സ്വാധീനിക്കുമെന്ന കാര്യത്തിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ അസ്ഥിരതയുണ്ടാക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. അതേസമയം bangladesh ഇലെ അരക്ഷിതാവസ്ഥയ്ക്ക് ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ അസ്ഥിരതയുണ്ടാക്കാൻ സാധിക്കുമെന്ന് മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷവർദ്ധൻ ശൃംഗ്ലയും പറഞ്ഞു. ചൈനയുടെയും Pakistan ന്റെയും പിന്തുണയോടെ ഇന്ത്യാ വിരുദ്ധ പ്രചരണവുമായി അധികാരത്തിലെത്തുന്ന പ്രതിപക്ഷ ശക്തികൾ സർക്കാർ രൂപീകരണത്തിന് ശേഷം തങ്ങളുടെ നിലപാടിൽ അയവ് വരുത്തുന്നത് ദക്ഷിണേന്ത്യയിലെ സ്ഥിരം കാഴ്ചയാണ്. സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തെ മുന്നോട്ട് നയിക്കണം. ഇന്ത്യയെ ശത്രുസ്ഥാനത്ത് നിർത്തി ദക്ഷിണേഷ്യയിലെ ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയില്ലെന്നത് മറ്റൊരു വസ്തുതയാണ്. ദക്ഷിണേഷ്യയിലെ ഒരു പ്രാദേശിക ശക്തിയും വലിയ സമ്പദ്വ്യവസ്ഥയുമുള്ള രാജ്യമാണ് ഇന്ത്യ. അതിനാൽ ഇന്ത്യയുമായുള്ള സൗഹൃദ ബന്ധം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. നേപ്പാളിലെയും മാലിദ്വീപിലെയും സ്ഥിതി നമ്മൾ കണ്ടതാണ്. ഇന്ത്യ വിരുദ്ധ നേതാക്കൾ ഈ രാജ്യങ്ങളിൽ അധികാരത്തിലെത്തിയ ശേഷം ഇന്ത്യയോടുള്ള തങ്ങളുടെ സമീപനം മൃദുവാക്കിയതിനും നാം സാക്ഷിയായി. അത്തരത്തിൽ bangladesh ഇനെ മുന്നോട്ട് നയിക്കാൻ ആഗ്രഹിക്കുന്ന പ്രതിപക്ഷം ഇന്ത്യയോടുള്ള കടുത്ത വിരോധം ഉപേക്ഷിക്കേണ്ടതും അനിവാര്യമാണ്, ദബാഡെ പറഞ്ഞു.